rahul ഗാന്ധിക്കെതിരെ പോരാട്ടം ശക്തമാക്കാൻ തീരുമാനിച്ച ബിജെപി wayanad ടിൽ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെ കളത്തിലിറക്കിയെങ്കിലും അപ്രതീക്ഷിത വെല്ലുവിളി ഉയരുകയാണ്. എൻഡിഎയിൽ അംഗമായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാനാർത്ഥിയായി ദേശീയ ഉപാധ്യക്ഷ നുസ്രത്ത് ജഹാനും wayanad ടിൽ മത്സരിക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ രണ്ട് പാർട്ടികളും എൻഡിഎയിലെ രണ്ട് പാർട്ടികളും മത്സരിക്കുന്ന മണ്ഡലമായി ഇതോടെ wayanad മാറുകയാണ്. 2019-ൽ ബിഡിജെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി നേടിയ 78,000 വോട്ടിനേക്കാൾ കൂടുതൽ പിടിച്ചില്ലെങ്കിൽ സുരേന്ദ്രന് വലിയ തിരിച്ചടിയാകും. അതിനിടെയാണ് പാളയത്തിൽ പടയായി നുസ്രത്ത് ജഹാന്റെ സാന്നിധ്യം. നുസ്രത്ത് ജഹാന്റെ സുപ്രധാന പ്രഖ്യാപനം നാളെ ഉണ്ടാകുമെന്നാണ് വിവരമെത്തുന്നത്. ദേശീയ തലത്തിൽ ബിജെപിയും ആർപിഐയും എൻഡിഎയുടെ ഭാഗമാണെങ്കിലും കേരളത്തിൽ ഇരു പാർട്ടികളും സ്വരച്ചേർച്ചയിലല്ല. എൻഡിഎയുടെ പരിപാടികളിലേക്ക് തങ്ങളെ ക്ഷണിക്കാറില്ലെന്നാണ് ആർപിഐ നേതാക്കളുടെ പരാതി. സുരേന്ദ്രൻ മത്സരിക്കട്ടെ, താനും മത്സരിക്കുന്നു എന്നായിരുന്നു നുസ്രത്ത് ജഹാന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണം. കേന്ദ്രമന്ത്രി രാംദാസ് അത്തേവാല രൂപീകരിച്ച പാർട്ടിയാണ് ആർപിഐ. കോഴിക്കോട് സ്വദേശിയായ നുസ്രത്ത് ജഹാന്റെ പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷയുമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും നുസ്രത്ത് ജഹാൻ മത്സരിച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ടുകളാണ് ആർപിഐയുടെ കരുത്ത്. wayanad മണ്ഡലത്തിൽ ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള കാര്യം കൂടി പരിഗണിച്ചാണ് പാർട്ടി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെയാണ് പ്രധാനമായും താൻ മത്സരിക്കുന്നത് എന്നാണ് നുസ്രത്ത് ജഹാൻ പറഞ്ഞിരുന്നത്. കേന്ദ്രമന്ത്രി രാംദാസ് അത്തേവാല പ്രചാരണത്തിന് എത്തുമെന്നും അവർ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ K സുരേന്ദ്രന്റെ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നരേന്ദ്രമോദി മന്ത്രിസഭയിലെ അംഗം പ്രചാരണത്തിനെത്തുന്ന സാഹചര്യമുണ്ടാകും. ഇതൊഴിവാക്കാൻ ബിജെപി ശ്രമിക്കുന്നുവെന്നാണ് വിവരം. ബുധനാഴ്ച wayanad ടിൽ പ്രചാരണം ആരംഭിക്കാനാണ് നുസ്രത്ത് ജഹാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയാണെങ്കിലും ഡൽഹി കേന്ദ്രമായിട്ടാണ് ഇവരുടെ പ്രവർത്തനം. കഴിഞ്ഞ ആഴ്ച അത്തേവാല തന്നെയാണ് നുസ്രത്ത് ജഹാൻ wayanad ടിൽ മത്സരിക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ് അവർ കേരളത്തിലേക്ക് എത്തി. ബുധനാഴ്ച തുറന്ന ജീപ്പിൽ wayanad ടിലേക്ക് എത്തുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ നുസ്രത്ത് ജഹാനിൽ സമ്മർദ്ദമുണ്ടെന്നാണ് സൂചനകൾ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ബുധനാഴ്ച രാവിലെ കൊച്ചിയിൽ മാധ്യമങ്ങളെ കാണുന്നത്. സുപ്രധാന പ്രഖ്യാപനം നാളെ ഉണ്ടാകുമെന്നും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. LDFന് വേണ്ടി wayanad ടിൽ മത്സരിക്കുന്ന സിപിഐ നേതാവ് ആനി രാജ പ്രചരണത്തിന്റെ ആദ്യഘട്ടം പിന്നിട്ടിരിക്കെയാണ് എതിർചേരിയിലെ ആശയക്കുഴപ്പവും എത്തുന്നത്.